കുഞ്ഞാ നീക്കടാ, എന്നെ സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് എണീച്ച് വാ.
മോനെ, അമ്മന് മനസ്സിലാവുന്നുണ്ടോ? അമ്മന്റെ മോനെ, കുഞ്ഞേ, കുഞ്ഞേ, മോനെ, മോനെ കുട്ടിക്ക് വേഗം മാറിട്ടോ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. മാരകമായ പരിക്ക് പറ്റി, തലയോട്ടി പൊട്ടി, അതേപോലെ തന്നെ താടിയെല്ലിനും പരിക്ക് പറ്റി, തലയ്ക്ക് പരിക്ക് പറ്റി, ചെസ്റ്റിനും പരിക്ക് പറ്റി, വല്ലാത്ത പ്രയാസത്തിലൂടെയാണ് ഈ പൊന്നുമോൻ കടന്നു പോകുന്നത്. തുടയെല്ലിന്റെ വലിയ സർജറി നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഭക്ഷണം കൊടുക്കാനായിട്ട് വയറ്റിൽ ട്യൂബ് വെച്ചിട്ടുണ്ട്. ട്യൂബിലൂടെയാണ് ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത്.
എനിക്ക് 3 മക്കളാണ്. മൂത്തവനാ +2-ന് പഠിക്കുന്നതാ. സ്കൂളിൽ പോയതാ രാവിലെ. പിന്നെ ഉച്ചക്ക് ഞാനറിയുന്ന ഇങ്ങനെ പറ്റിയെന്നാ അറിയുന്നത്. ജീവനൊക്കെ എടുക്കുന്നത്. എല്ലാരും നിന്റെ മോൻ രക്ഷപ്പെടാൻ വേണ്ടി സഹായിക്കണം.
കൗശിക് ലാലിന്റെ പുതുപ്പാടി പഞ്ചായത്തിലെ +2-വിന് പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോന്റെ ദയനീയ അവസ്ഥയാണ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സഹായത്തിനായി ഞാൻ പങ്കുവെക്കുന്നത്. ഇത് കാണുന്ന എല്ലാവരും ഈ പ്രിയപ്പെട്ട പൊന്നുമോന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണമേ പ്രിയപ്പെട്ടവരെ.
ഏട്ടനെ കിടക്കുന്നത് എല്ലാവരും ഒന്ന് എന്നെ സഹായിക്കണം. ഞങ്ങൾ പാവങ്ങളാ. നീക്കടാ.
ഓന് സന്തോഷാവും. നമ്മള് കയ്യൊക്കെ തൊടുമ്പോൾ ഓന് സന്തോഷം കുറേ.
വില്ലുട്ടായേ,
മോനെ, മോനെ,
വില്ലുട്ടായേ,
ചെറുതാ കാശിക്കുട്ടൻ വിളിക്കുന്നു മോനാ. കാശിക്കുട്ടൻ വിളിക്കുന്നുണ്ട് പൊന്നിനാ. ഒന്ന് വിളിയേക്ക് മോൻ്റെ കുഞ്ഞാ.
ചേട്ടായേ.
വലിയേട്ടായിയെ വിളിക്കുന്നു. എന്താ മിണ്ടാത്ത മോൻ്റെ കുട്ടി?
സോഷ്യൽ മീഡിയയിലൂടെ നവമാധ്യമങ്ങളിലൂടെ നിങ്ങളെ മുമ്പിലേക്ക് ഈ സങ്കടം വരുമ്പോ നിങ്ങളൊന്ന് ഏറ്റെടുക്കുമ്പോ നിങ്ങളൊന്ന് കരുണ കാണിക്കുമ്പോ ഈ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. കൗശിക് ലാല് പുതുപ്പാടി, കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടി പഞ്ചായത്തിലെ മണൽവയൽ താമസിക്കുന്ന എളമ്പിലാശ്ശേരി വീട്ടിൽ താമസിക്കുന്ന സ്മിജിത്ത് ലാലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനാണ് ബൈക്ക് അപകടത്തിൽ മാരകമായ പരിക്ക് പറ്റി അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലാണ് ഈ പ്രിയപ്പെട്ട പൊന്നുമോൻ കിടക്കുന്നത്. പ്രിയപ്പെട്ട പൊന്നുമോന്റെ അതീവ ഗുരുതരാവസ്ഥയാണ് അല്ലെ? ഈ തലയോട്ടി സർജറി കഴിഞ്ഞ ഒരവസ്ഥയാണ്. ഇവിടെ നിന്ന് തലയോട്ടി എടുത്ത് വയറ്റിലാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ. അതേപോലെ തന്നെ ടെക്കോസ്റ്റമി വെച്ചിട്ടുണ്ട്, നിരവധിയായിട്ടുള്ള സർജറികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി താടി എല്ലിന് ഒരു സർജറി ബാക്കിയുണ്ട്. അതേപോലെ ചെസ്റ്റിലെ എല്ലുകളൊക്കെ പ്രയാസപ്പെട്ട് മാരകമായിട്ട് പൊട്ടിയിട്ടുണ്ട്. കാലിന്റെ ഭാഗത്ത് തുടയെല്ലിന്റെ ഭാഗത്തും വലിയ പ്രയാസം വന്നിട്ടുണ്ട്. അവിടെയും മാരകമായിട്ടുള്ള അപകടം പറ്റിയത് കൊണ്ട് സർജറി നടത്തിയിട്ടുണ്ട്.
വയറ്റില് ട്യൂബ് ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ അതിലൂടെ ഭക്ഷണം കൊടുക്കുന്നത്. കൈക്കും മാരകമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിലേറെ സങ്കടം എന്ന് പറയുന്നത് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത് അവരെ അറിവ് പ്രകാരം നമ്മുടെ ഈ പ്രിയപ്പെട്ട കൗശിക് ലാലിന്റെ വലത്തെ കണ്ണിന്റെ കാഴ്ചയും വളരെ വലിയ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. കാഴ്ചശക്തി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാവുന്ന അവസ്ഥയിലാണ്.
എൻ്റെ മോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എല്ലാവരും സഹായിക്കണം.
ഇത്ര ചെറുപ്പത്തിലെ ഈ കൗശിക് ലാലിന്റെ ചിരി മായാൻ പാടില്ല. അവന്റെ തമാശകളും അവന്റെ കുട്ടി ജീവിതവും കുട്ടിക്കാലവും ഈ പഠിക്കുന്ന സമയം നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങളെല്ലാവരും ഈ പ്രിയപ്പെട്ട പൊന്നുമോനെ സഹായിക്കണം. ഈ പാതി രാത്രി ഞങ്ങൾ കൂടി ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാനാണ് അടിയന്തരമായി ഈ വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാട്ടിലെ പ്രിയപ്പെട്ട കൗശിക് ലാലിന് വേണ്ടി എല്ലാം മറന്നുകൊണ്ട്, ജാതി മറന്ന്, മതം മറന്ന്, രാഷ്ട്രീയം മറന്ന് ജനപ്രതിനിധികളും എല്ലാ ആളുകളും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എത്രയോ പേരെ നിങ്ങൾ രക്ഷിച്ചിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? ഞങ്ങളെ നിങ്ങൾ സഹായിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൗശിക് മോനെ, ആ മിടുക്കനായിട്ടുള്ള പൊന്നു മോനെ മാരകമായ അപകടം പറ്റി ശരീരമാസകലം വലിയ ഗുരുതര പരിക്ക് പറ്റിയിട്ട് ആ പ്രിയപ്പെട്ടവരെ ആ പൊന്നുമോന് വന്നത് തലയോട്ടി പൊളർന്ന് പുറത്തു വന്ന് ആ പ്ലേറ്റ് എടുത്തു വെച്ചിട്ടുള്ളത് വയറ്റിലാണ്. വയറ്റിന്റെ ഉള്ളിലാണ് പ്രിയപ്പെട്ടവരെ തലയോട്ടി ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അത് വീണ്ടും ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ആരോഗ്യം വീണ്ടെടുത്താൽ ആ തലയോട്ടി എടുത്തുകൊണ്ട് വീണ്ടും തലയിൽ ഫിറ്റ് ചെയ്യേണ്ട വളരെ സങ്കടം നിറഞ്ഞ വേദന നിറഞ്ഞ അവസ്ഥയാണ്. ലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ചാലേ ഈ വലിയ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ പുതുപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജ്മുന്നിസ ഷെരീഫ്. ആ പൊന്നുമോൻ തലയോട്ടി പിളർന്ന് ഗുരുതരാവസ്ഥയിലാണ്. വേറെ ഈ കുടുംബത്തിന് വേറെ ഒരു സാധ്യതയുമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും
വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കണം.
എൻ്റെ കൗശിക്കില്ല എൻ്റെ മോന് വേണ്ടിയിട്ട് എൻ്റെ മോൻ ഇന്നേക്ക് 10-22 ദിവസമായി കിടക്കണു. എൻ്റെ പൊന്നു മോന് വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ മക്കളെ രക്ഷിക്കണേ.
മരണത്തോട് മല്ലടിച്ച് നിൽക്കുന്ന ആ കുട്ടിയെ ഭീമമായ ചികിത്സ, വിദഗ്ധമായ ചികിത്സ ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടുത്താനാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ അർദ്ധരാത്രിയിൽ ഈ വെസ്റ്റ് കൈതപ്പൊയിലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത്. അത് തീർച്ചയായും എല്ലാവരും സഹായിക്കണം, ആ കുട്ടിയെ രക്ഷപ്പെടുത്തണം. നിങ്ങളെ കൈകളിലാണ് ആ കുട്ടിയുടെ രക്ഷ. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ആ കുട്ടി രക്ഷപ്പെടുകയുള്ളൂ.
നിർധനരായിട്ടുള്ള ആ കുടുംബത്തിന് സ്വന്തം നിലയിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് പൊതുപ്രവർത്തകരായ മുഴുവൻ ആളുകളും ഈ നാട്ടിലെ മുഴുവൻ സുമനസ്സുകളും ഒത്തുചേർന്ന്
വളരെ നിർധനരായ കൂലിപ്പണിക്കാരായ അച്ഛനും അമ്മയാണ്. അവരെ സഹായിക്കേണ്ടത്.
ആ കുട്ടിയെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്.
മറ്റാരും അവരെ സഹായിക്കാനില്ല. അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഈ സദ്യുദ്യമത്തിൽ പങ്കാളികളാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കുടുംബത്തിന് സാമ്പത്തികമായിട്ട് നൽകാൻ കഴിയുന്ന എല്ലാ സംഭവവും സ്വർണം വരെ വിറ്റ് ഇനി അവരുടെ കയ്യിൽ ഒരു തരി പൊന്നോ പണമോ ഇല്ലാത്തൊരവസ്ഥയാണ്.
ഞങ്ങളെ നാട് ഒരുമിച്ചിരിക്കുകയാണ്. പുതുപ്പാടി പഞ്ചായത്തിലെ വെസ്റ്റ് കൈതപ്പൊയിൽ എന്ന പ്രദേശം ഒരുമിച്ചിരിക്കുകയാണ്. നമുക്ക് ആ പൊന്നുപോലെ പഠനത്തിൽ വളരെ മിടുക്കനായ LPയിലാണെങ്കിലും UPയിലാണെങ്കിലും ഹൈസ്കൂളിലാണെങ്കിലും നല്ല ഉന്നത മാർക്കോട് കൂടി പാസ്സായ നമ്മുടെ പൊന്നുമോനെ ഈ നാട് ഒരുമിച്ചുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ കൈനീട്ടുക.
അസ്സലാമു അലൈക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്റെ പൊന്നുമോന് വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന്.
നമ്മുടെ നാട്ടിലുള്ള ആളുകളെല്ലാവരും ഇതിൽ സഹായിക്കും. എന്നാൽ ഇത് എവിടെയും എത്തില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സഹായിക്കും.
അസ്സലാമു അലൈക്കും. ഇത്രയും ദിവസം ഞങ്ങളെപ്പുറം കളിച്ചിടുന്ന ഈ കൗശിക് ലാലിൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്.
മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്, ഈ കൈകൾ നിങ്ങൾ തട്ടിക്കളഞ്ഞാൽ അവന്റെ ജീവൻ അപകടത്തിലാകും എന്നുള്ള വലിയൊരു പ്രയാസം ഞങ്ങളെ മുമ്പിൽ നിൽക്കുക. നിങ്ങൾ ഏറ്റെടുക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.